ഇത് പിടി പിടി ഒരു ലൈവ് കൊടുത്താലേ അവൻ മനസ്സിലാവും. രണ്ട് മൂന്നോട്ടം ഞാൻ പറഞ്ഞു. എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാനിപ്പോൾ കാരക്കോണത്തിലേക്ക് ബസ് കയറി. വെള്ളറട ബസ്സിന് നെയ്യാറ്റിൻകര വരുന്ന ബസ്സിലാണ് കയറിയത്. അതിൽ കയറിയപ്പോൾ ലൈവാണ് ഇപ്പോൾ പറഞ്ഞത്. ആ കണ്ടക്ടർ എടാ പോടാന്നൊക്കെയാണ് വിളിക്കുന്നത്. ഞാൻ നീങ്ങി നിന്ന് എന്നിട്ട് ഒരു കായിക പരം, ദേശീയ കായിക താരം എന്നിട്ട് പോലും അവൻ എടാ പോടാ ഇങ്ങനെയാണോ കണ്ടിട്ട്. കാട്ടാക്കട കേസ് ഒന്ന്, രണ്ടാമത് അതുപോലെയുള്ള രണ്ട് മൂന്ന് കേസായി. എന്നിട്ട് ഈ കണ്ടക്ടർമാരെയും ഡ്രൈവർമാരെയും നെയ്യാറ്റിൻകര സ്റ്റാ ബസ് സ്റ്റാൻഡിലുള്ള കണ്ടക്ടറാണ്. ഇപ്പോൾ ആ ബസ് പന്ത്രണ്ട് കാല് കഴിഞ്ഞ് പന്ത്രണ്ട് കാലിന് കാരക്കോണത്തെത്തി. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം ധനുവച്ചപുരത്തെത്തിയപ്പോൾ തന്നെ ഇപ്പോൾ സമയം പന്ത്രണ്ടരയായി. ഇപ്പോൾ അവിടെ നിന്നാണ് ഈ ലൈവ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. കായിക താരത്തിനെ പോലും എടാ പോടാ മറിച്ചവനെന്നാണ് വിളിക്കുന്നത്. അത്ര ഒരു കണ്ടക്ടറാണ് നമുക്കിപ്പോൾ കാണുന്നത്. കാട്ടാക്കട സംഭവം, നെയ്യാറ്റിൻകര കണ്ടക്ടർമാർ ഇങ്ങനെയാണോ? ലൈവാണ് ഇപ്പോൾ. ഗണേഷ് കുമാർ കാണുന്നുണ്ട്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. ഒരു കായിക താരത്തിനെ പോലും അനാശ്രിതമായിട്ടാണ് കണ്ടക്ടർ പെരുമാറുന്നത്. ഇവൻ കുടിച്ചിരിക്കുന്നെന്നാണ്. ഇവൻ്റെ മുഖത്ത് താടിയുണ്ട്. ഒരു ചെറുപ്പക്കാരനല്ല, ഇത്തിരി പ്രായം ചെന്നവനാണ്. അവൻ ഭയങ്കര മുടയാണ് കാണിക്കുന്നത് ബസ്സിൽ ആൾക്കാരോട് എന്ന് നമുക്ക് പറയാം. ബാക്കിയുള്ളവരോട് അവന് മര്യാദയ്ക്കുന്നില്ലോ. ഞാൻ മര്യാദയ്ക്ക് നിന്നിട്ട് ഇവൻ ഭയങ്കര മുട. അവൻ ഞാനൊരു ദേശീയ കായിക താരവും അല്ലാത്തതാണ്, എന്നിട്ടും ഇവൻ മുടയാണ് കാണിക്കുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകർ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്ന. നമ്മൾ കാരക്കോണത്ത് നിന്ന് ബസ് കയറുന്നു. അവിടെ നിന്നും ധനുവച്ചപുരം I T വരെ ഇവൻ വഴക്ക് പറയുന്നു. ഞങ്ങൾ കേട്ടിട്ട് മിണ്ടാതെ നിന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മന്ത്രിയോട് പറഞ്ഞു, ഏ മന്ത്രിയൊന്നും എനിക്ക് പേടിയൊന്നും ഇല്ലെന്നാണ് അവൻ പറയുന്നത്. ഇതാണ് ഒരു കണ്ടക്ടർ. തിരുവനന്തപുരത്ത് നിന്നും കാരക്കോണത്തേക്ക് വരുന്ന റൂട്ടിലാണിത്. ഇത് വെള്ളറടൻ വരുന്ന ബസ്സാണ്. പന്ത്രണ്ട് കാലിന് കാരക്കോണത്തെത്തി. അവിടെ നിന്നും നമ്മൾ കയറുന്നു, ധനുവച്ചപുരം I T നടയിൽ ഇറങ്ങുന്നു. അതിനുശേഷമാണ് ഞാൻ മൊട്ട ന്യായം പറച്ചിലാണ് അവൻ്റെ ജോലിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്ന. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് ഭയങ്കര ഒരു വലിയൊരു ബഹളമാണ് അവൻ കാണിക്കുന്നത്. ഇത് എനിക്ക് ബസ്സിൽ വെള്ളം അടിച്ചുകൊണ്ട് കയറിയതെന്നാണ് കൊണ്ട് ഈ കണ്ടക്ടർ. അതാണ് ഈ ഇത് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ പരാതി ഒരു പേടിയില്ല, നീ എവിടെ വേണോ പരാതിക്കോട്, ഇങ്ങനെയാണ് പറയുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ഇപ്പോൾ ആ ബസ് ഏകദേശം അമരവിള എത്തേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ലൈവിൽ തന്നെ അമരവിള ആ സ്ഥലത്ത് എത്തേ ഉള്ളൂ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അത്ര ക്രൂരമായ കണ്ടക്ടറാണ് നമുക്കിപ്പോൾ ഈ ബസ്സിൽ കാണാൻ കഴിയുന്ന. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ. ഇത് നെയ്യാറ്റിൻകര ബസ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് വരുന്നതെന്ന് പറയാം. അത് കാരക്കോണത്തെത്തുന്നു. കാരക്കോണത്ത് നമ്മൾ കയറുന്നു, I T നടയിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ഇതും ഗണേഷ് കുമാർ കാണുന്നുണ്ടോ? ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകർ. കണ്ടക്ടറും ഡ്രൈവർമാരെ നിങ്ങൾ ശരിയാക്കാൻ പറ്റുന്നില്ലേ? ഇതും ഒരു ഇത് സമൂഹത്തിന്റെ ഇത്ര ഈ രാഷ്ട്ര നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്ര ഒരു ഒരു ബഹളമാണ്. കാരക്കോണത്തുള്ള പ്രശ്നം, ആ മോളെ അടിക്കും, അച്ഛനെ അടിക്കും മട്ടമാക്കുന്നു, അതൊരു പ്രശ്നം. പല പ്രശ്നം പെൺവാണിഭത്തിൽ. അതുപോലെ യവന്മാർ ചെയ്യുന്ന ക്രൂരതകൾ ഭയങ്കരമാണ്. ഈ കണ്ടക്ടർമാർ നമുക്ക് ലൈവിലാണ് പറയുന്നത്, ഇതിൻ്റെ ബാക്കി നാളെയാണ്. ഇത് നെയ്യാറ്റിൻകര ഉള്ള ഇതിൻ്റെ മെയിൻ ആൾ കണ്ട് നടപടി എടുത്തില്ലെങ്കിൽ വാർത്ത തുടരെ നമ്മൾ തുടരെ അടിക്കുന്നതാണ്. ബാക്കിയുള്ള ചാനലിലേക്കും കൊടുക്കുന്ന ഉള്ള സാധ്യത കാണുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.